ഇസ്രായേലിനെതിരെ സമുദ്ര ഉപരോധം നടത്തുമെന്ന് യമന്റെ ഭീഷണിയും മുന്നറിയിപ്പും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. ഹൈഫ തുറമുഖം കേന്ദ്രീകരിച്ചുകൊണ്ട് കപ്പൽ യാത്ര നടത്തുന്നവരും കപ്പൽ സംവിധാനത്തിന് ഈ മേഖല ഉപയോഗിക്കുന്നവരും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യം, തങ്ങൾ ഈ മേഖല ഉപരോധം ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇവിടേക്ക് വരുന്ന കപ്പലിനെയും പുറത്തു പോകുന്ന കപ്പലിനെയും തങ്ങൾ ആക്രമിക്കും. ഇതാദ്യമായിട്ടാണ് ഇസ്രായേൽ എന്ന് പറയുന്ന ഒരു രാജ്യത്തോട് യമനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യം ഭീഷണി സ്വരത്തിൽ ആ രാജ്യത്തിന്റെ ആഭ്യന്തര വിഷയത്തിൽ നേരിട്ട് ഇടപെടുന്നത്. പറയുന്നതിന്റെ അതിന് തുടർച്ചയായ രീതിയിൽ ബെൻഗുറിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് പരാമർശമുണ്ട്. വിമാന കമ്പനികൾക്ക് ഒരു മുന്നറിയിപ്പ് നൽകുന്ന രീതിയിലാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ സംസാരിക്കുന്നത്. വിദേശ പൗരന്മാരോട് രാജ്യം വിടണമെന്നും ബെൻഗുറിയൻ എയർപോർട്ടുമായി ബന്ധപ്പെട്ട് യാത്രകൾ ഒഴിവാക്കണമെന്നും ഇവിടേക്ക് വിമാന സർവീസുകൾ റദ്ദാക്കുന്നതാണ് ഉചിതം എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടി യമൻ നൽകിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യം ബെൻഗുറിയൻ എയർപോർട്ടിനെ കേന്ദ്രീകരിച്ചുകൊണ്ട് നടത്തിയ ആക്രമണത്തിൽ പത്ത് ലക്ഷം പേരെങ്കിലും ഷെൽട്ടറിൽ അഭയം തേടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്ന് ഇസ്രായേൽ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. സൈറൺ മുഴങ്ങിയതിന്റെ അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള യുദ്ധം വരുന്നു എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് അവരങ്ങനെ ചെയ്തത്.